എൽ ഡി എഫ് ഭരണകാലത്ത് വികാസമുണ്ടാകുന്നത് സി പി എംമാരുടെ പോക്കറ്റുകൾക്ക് മാത്രമാണ് അല്ലാതെ ഒരു വികാസം ഉണ്ടായിട്ടില്ല നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് കേരളം മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്ന് ശബരിമലയിലെ സ്വർണം വരെ കൊള്ളയടിച്ചു ശബരിമലയിലെ ശ്രീകോവിലിന്റെ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരബാലക ശില്പവുമാണ് കൊള്ളയടിച്ചത് ദ്വാരപാലകാ ശില്പത്തിന്റെ വ്യാജ മോൾഡ് ഉണ്ടാക്കി ഒറിജിനൽ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റു എന്നിട്ട് വ്യാജ മോൾഡ് ഉണ്ടാക്കി സ്വർണം കൊണ്ടുവന്ന് വെച്ചു ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നാണ് പിന്നീട് അധികാരത്തിൽ വന്ന ആളുകൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രസിഡന്റുമാരും അന്നത്തെ ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോട് കൂടിയാണ് ഈ കൊള്ളാറുള്ളത് അവരൊക്കെ പ്രതികളാവുക ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടും പുറത്തിറഞ്ഞില്ല കോടതി ഇടപെട്ടപ്പോഴാണ് എന്നിട്ട് വീണ്ടും ഈ സ്വർണക്കൊള്ള നടത്തുന്നതിന് വേണ്ടി ഇപ്പോഴത്തെ ഇപ്പം മാറിയ ദേവസ്വം ബോർഡ് അവരുടെ നേതൃത്വത്തിൽ വീണ്ടും നിയമം ലംഘിച്ച് ഈ ദ്വാരപാലക ശില്പം പുറത്തേക്ക് കൊണ്ടുവരാൻ പോവാൻ ശ്രമിച്ചു അവരും ഗുരുതരമായി തെറ്റി യഥാർത്ഥത്തിൽ ഈ കേസ് അന്വേഷിച്ചിരുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മൂന്ന് പേർ അഴികൾക്കുള്ളിലാവും ശരിക്കും കേസ് അന്വേഷണം നടത്തിയാൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും മുൻ ദേവസ്വം മന്ത്രിയും അഴിക്കാത്ത കാരണം അവരുടെ കൂടി അനുവാദത്തോടു കൂടിയ കൂടിയാണ് ഒരു പ്രാവശ്യം കൊള്ള നടന്നതും രണ്ടാമത്തെ പ്രാവശ്യം കൊള്ള നടത്താൻ ശ്രമം നടത്തിയത് അപ്പോ ആഗോള അയ്യപ്പ സംഗമം നടത്തി അവിടെ എല്ലാം ഈ കപട ഭക്തി കാണിച്ച ഗവൺമെന്റിന് തുടരെ തുടരെയാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന കാര്യം എന്താ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്നലെ നടത്തിയ പ്രസ്താവന എന്താണ് ശബരിമലയിലെ സ്ഥിതി ഭയാനകമാണ് അവിടെ ഇന്നലെ എല്ലാവരും മുൾമുനയിലാണ് നിന്നിരുന്നത് ഏത് സമയത്തും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായി വലിയ അപകടം പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുള്ള പല വാർത്തകളിൽ കേട്ടിട്ടുള്ള ഏത് അപകടത്തിനും സാധ്യത ഉണ്ടായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹം നാല് ദിവസമായി വന്നിട്ട് അദ്ദേഹം പറയുവാണ് ഭയാനകമായ സ്ഥിതിയാണ് ഇതിനു മുൻപ് ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല എന്നാണ് അതിന് ദേവസ്വം മന്ത്രി പറഞ്ഞത് എന്താ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമം വന്നത് എന്നാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് പത്താം തീയതിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് അല്ലെ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ബാധകമായി തുടങ്ങിയത് വൃശ്ചിക്ക് ഒന്നാം തീയതി പതിനേഴാം തീയതിയാണ് ശബരിമലയിലെ സീസണ് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്ന ഒരാഴ്ച മുമ്പാണ് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു മുഖ്യമന്ത്രി പമ്പയിൽ പോയിരുന്നിട്ടാണ് അവിടെ എല്ലാത്തിന്റെയും കോർഡിനേഷൻ നടത്തിയിരുന്നത് കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരുന്നത് ഇവിടെ ഒരു ചുക്കും ചെയ്തില്ല അയ്യപ്പ സംഗമം നടത്തിയ ആളുകൾ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ അവര് ഈ പ്രാവശ്യത്തെ സീസണും കൂടി വികലമാക്കി മാറ്റി അവിടെ അവിടുത്തെ സ്ഥിതി എന്തായിരുന്നു അവിടെ വലിയ ക്യൂ ആണ് പത്തും പതിനഞ്ചും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ക്യൂ ക്യൂ നിയന്ത്രിക്കാൻ സംവിധാനമില്ല കുടിവെള്ളം ഉണ്ടായിരുന്നില്ല കുടിവെള്ളം ടോയ്ലറ്റുകളിൽ വെള്ളം ഉണ്ടായിരുന്നില്ല നിങ്ങൾ ആ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി ടോയ്ലറ്റിൽ വെള്ളമില്ലായിരുന്നു കുടിവെള്ളം കുടിക്കാൻ കുടിവെള്ളം ഇല്ല ടോയ്ലറ്റിൽ വെള്ളമില്ല വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ മലിനമായ പമ്പ ഇതൊക്കെ എപ്പോഴാണ് ചെയ്യേണ്ടത് സീസൺ തുടങ്ങുന്നതിന്റെ ധനാഴ്ചയാണ് ഇതൊക്കെ ചെയ്യേണ്ടത് അപ്പൊ മനപൂർവ്വം അവര് വീണ്ടും ശബരിമലയിലെ സീസൺ മുഴുവൻ എത്ര പേരാണ് എത്ര അയ്യപ്പ അയ്യപ്പഭക്തരാണ് ദർശനം നടത്താൻ കഴിയാതെ തിരിച്ചുപോയത് പമ്പയിൽ പോലും എത്താൻ കഴിയാതെ പന്തളത്ത് വന്ന് മാല ഊരി ആ തിരിച്ചുപോയ അയ്യപ്പക്തന്മാർ ആയിരക്കണക്കിനാണ് ശബരിമല സീസണെ ഇത്രമാത്രം കുഴപ്പത്തിലാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല അപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തി കാപട്യം കാണിച്ച ആളുകൾ തന്നെ സ്വർണക്കൊള്ള കൊള്ള നടത്തുകയും ഈ സീസൺ മുഴുവൻ കുഴപ്പത്തിലാക്കുകയും ചെയ്തു ഞങ്ങൾ കൂടി ആലോചിക്കുകയാണ് ഇത് നിയന്ത്രിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് അടിയന്തരമായി സ്വീകരിച്ചില്ലെങ്കിൽ യു ഡി ഒരു പ്രതിനിധി സംഘം ശബരിമല സന്ദർശിക്കും